ഇന്നലെ പ്രൊമോയിൽ ഇന്ന് ഒരു വലിയ ഫൈറ്റ് നടക്കുന്നതായിട്ട് നമ്മൾ കണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിന് പ്രധാന കാരണങ്ങളിലൊന്ന്, ഇന്നലെ റോക്കിയും ജാസ്മിനും തമ്മിൽ ഫൈറ്റ് നടക്കുന്ന സമയത്ത് റോക്കി പറഞ്ഞ ചില സ്റ്റേറ്റ്മെൻറ്റുകൾക്ക് കൃത്യമായി മറുപടി കൊടുക്കാനുള്ള അവസരം ബിഗ് ബോസ് തനിക്ക് നിഷേധിച്ചുവെന്നാണ് ഇന്നലെ ഗബ്രിയോടൊപ്പം ബെഡിൽ കിടക്കുന്ന സമയത്ത് ജാസ്മിൻ പറയുന്നത്. അതായത് വളരെ മോശമായ ചില സ്റ്റേറ്റ്മെന്റുകൾ റോക്കിയുടെ ഭാഗത്തു നിന്ന് ആ വഴക്കിനിടയിൽ വന്നുവെന്ന് ജാസ്മിൻ പറയുന്നു. അതായത് നിന്റെ പാവാടയിൽ കെട്ടിയിട്ടോ അവനെ, കുഞ്ഞുവാവയ്ക്ക് പാല് കൊടുത്തോ, ഇങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഇന്നലെ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് റോക്കി പറഞ്ഞു എന്നാണ് ജാസ്മിൻ പറയുന്നത്. തീർച്ചയായിട്ടും ലൈവിനകത്ത് സമാനമായ ചില സ്റ്റേറ്റ്മെന്റുകൾ കേട്ടതായി ഓർക്കുന്നു. ജാസ്മിനും തിരിച്ച് പലതുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ജാസ്മിൻ അതുകൊണ്ട് തൃപ്തി വന്നിട്ടില്ല. ഈ വീട്ടിൽ എന്നെ ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ മറ്റേതെങ്കിലും ഒരു പെൺകുട്ടിയെ പറഞ്ഞാൽ ഇതിങ്ങനെയൊന്നും ആയിരിക്കില്ല, ഞാൻ ക്ഷമിക്കുന്നത് പോലെ അവരാരും ക്ഷമിച്ചു എന്ന് വരില്ല, എന്നെ എന്തും പറയാമെന്നാണ് റോക്കി ഉൾപ്പെടെ എല്ലാവരും കരുതുന്നത്, എനിക്ക് മറുപടി കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഒട്ടും സമാധാനം കിട്ടുന്നില്ല എന്നാണ് ജാസ്മിൻ ഇന്നലെ ഗബ്രിയോട് പറഞ്ഞത്. ഒരുപക്ഷെ ആ സമാധാനക്കേടായിരിക്കാം ഇന്നത്തെ വലിയ വഴക്കുകളിലേക്ക് പോകുന്നത് എന്നും വേണമെങ്കിൽ കരുതാം. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.